തുല്ലാബി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. എന്തൊക്കെയാണ് മക്കളെ വിശേഷം? സുഖമല്ലേ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സോടുകൂടി നമ്മൾ അഞ്ചാമത്തെ യൂണിറ്റ് പഠിച്ചു അല്ലേ? അതിലെ അവസാനത്തെ ആക്ടിവിറ്റി, ഈ കുട്ടി ചെയ്ത കാര്യങ്ങൾ നമ്മളിവിടെ എഴുതിയില്ലേ? എഴുതിയില്ലേ? ഇനി നമുക്ക് ആറാമത്തെ യൂണിറ്റിലേക്ക് പ്രവേശിക്കാം. ആറാമത്തെ അൽ വഹ്ദ അസാദിസ. അസാദിസ് മഹ്കം ഹദ ഹദ സിത്തുൻ അല്ലേ? സിത്തിന് നമ്മൾ ആറാമത്തെ എന്ന് പറയാ, നമ്മൾ അസാദിസ എന്നാണ് പറയുക. എന്താണ് മക്കളെ? അസാദിസ, അൽ വഹ്ദ അസാദിസ, ആറാമത്തെ യൂണിറ്റ്. ആറാമത്തെ യൂണിറ്റ് എന്താണ്? മാ ഇസ്മു അൽ വഹ്ദത്തി അസാദിസ അൽ ആലമു സക്കി. അൽ ആലം അസ്സക്കി, മാ ഹുവ അൽ ആലമു സക്കി? എന്താണ് മക്കളെ ആലമു സക്കി? അതിനെ പറ്റി എന്താ നിങ്ങൾക്ക് പറയുക? അറിയോ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്താണ് സാർ കാണിച്ചു തരാം, സാർ ഒരു വീഡിയോ ഇട്ട് തരാം. ഏ അപ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാവും. ഓക്കെ, ഇതൊന്ന് കണ്ടു നോക്കിക്കോട്ടോ. എന്താ സംഭവിച്ചേ? ഒരു ചെക്കൻ അല്ലേ, ഹുനാക്ക വലതും അല്ലേ, അമാ ബ വറ അ അൽ ജവ്വാൽ. ഒരു ജവ്വാലിൻ്റെ ജവ്വാൽ, മാഹുവൽ ജവ്വാൽ. എന്താണ് ജവ്വാൽ മക്കളെ? ഈ സാധനമാണ് ജവ്വാൽ അല്ലേ നമ്മളിവിടെ കണ്ടത്. എവിടെ ഏതാ? ഇതാണ് ജവ്വാൽ. ജവ്വാലിൻ്റെ പിറകിൽ ഇങ്ങനെ നടക്കുവാണ്. അപ്പം എന്ത് ചെയ്തു? അവൻ നിലത്ത് വീണു അല്ലേ? നിലത്ത് വീണു. അപ്പം ജവ്വാൽ എന്ത് പറയാണ്? ഇങ്ങോട്ട് നോക്കടാന്ന്. ജവ്വാൽ പറയാണ് ഇങ്ങോട്ട് നോക്കടാന്ന്, അതായത് മൊബൈലിലേക്ക് നോക്കടാന്ന്. അപ്പോൾ കുട്ടി അവിടെ എന്ത് ചെയ്യുന്നതാണ്? നേച്ചറും പ്രകൃതിയും കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ നോക്കുകയാണ്. പക്ഷെ മൊബൈൽ അവനെ തിരിക്കുകയാണ് അല്ലേ, നീ ഇങ്ങോട്ട് നോക്കടാ, ഏയ് നിനക്ക് ഞാൻ ലൈക്ക് തരാം. അതവൻ തിന്നു അല്ലേ? അവൻ ലൈക്കിൻ്റെ പിറകിൽ പോവാണ്. അങ്ങനെ ലൈക്കിൻ്റെ പിറകിൽ പോയിട്ട് അവൻ അവിടെ പോയി അവനൊരു അപകടം സംഭവിച്ചു അല്ലേ? കുഴപ്പമില്ല, അതാ വേറെ ഗെയിം. ഹായ്, നിങ്ങളും ഗെയിം കളിക്കുന്നവരല്ലേ ഫോണിൽ? അതൊക്കെ കണ്ട് അവന് ഹാപ്പിയായി. പെട്ടെന്ന് വീണ്ടും അവന് വേറെ കൂട്ടുകാർ മുകളിൽ നിന്ന് കളിക്കാൻ വിളിക്കുകയാണ്. ഹായ് കളിക്കുക. അപ്പോൾ മൊബൈൽ വിന്നർ.
ഇങ്ങോട്ട് നോക്കടാ. എന്താന്ന് മക്കൾക്ക് മനസ്സിലായോ? മത ഫഹിംതും അല്ലേ? ഒരു കുട്ടിയിലെ അവൻ ഇങ്ങനെ എപ്പോഴും മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് അല്ലേ? മൊബൈലാണ് അവൻ്റെ ജീവിതം. അവനെ മൊബൈൽ എന്ത് ചെയ്തിരിക്കണ? അടിമയാക്കിയിരിക്കുകയാണ്. ഏ അവൻ വലിച്ചുകൊണ്ട് പോകണുണ്ടല്ലേ? അവനെ എന്ത് കാണിച്ചാലും മൊബൈൽ അവന് കുറേ ലൈക്കും ഏ ഒക്കെ കൊടുക്കും അല്ലേ? നിങ്ങൾ ഹൽ തസ് ഹൽ തസ്തഖ്ദിമൂനൽ ജവ്വാൽ, നിങ്ങൾ മൊബൈൽ യൂസ് ചെയ്യാറുണ്ടോ അല്ലേ? മൊബൈലിൽ എന്തൊക്കെയാണ് യൂസ് ചെയ്യാറ്? നിങ്ങൾ ഗെയിം കളിക്കും അല്ലേ? അല്ല അൽ ആപ്പ് അസക്കിയ, സ്മാർട്ട് ഗെയിംസ്. അപ്പം നമ്മുടെ പാഠഭാഗത്തിൻ്റെ പേരും അതന്നെ, അൽ ആലമു സക്കി. ആലം എന്ന് വെച്ചാൽ എന്താണെന്നറിയോ മക്കളെ? ലോകം. അസക്കി സ്മാർട്ട്, സ്മാർട്ട് വേൾഡ് എന്നാണ് അല്ലേ? സ്മാർട്ട് വേൾഡിൽ നമുക്ക് എന്തൊക്കെ കിട്ടും? മൊബൈലുണ്ട്. മൊബൈലിൽ നമുക്ക് എന്ത് കിട്ടും? നമ്മൾ അടുത്ത പേജിലേക്ക് വരൂ. ഇവിടെ കണ്ട, ഇവിടെ ഒരു കുട്ടിയുണ്ട് അല്ലേ? ആ കുട്ടി എന്ത് ചെയ്യാണ്? ഹുനാക്ക ബഅദുൽ വസായിൽ അത്തവാസുൽ അൽ ഇജ്തിമാഇയ. മാ ഹാദാ? ഹാദാ ഫേസ്ബുക്ക്. വമാ ഹാദാ? ഹാദാ WhatsApp. വഹാ ഹാദാ? ഹാദാ Instagram. വഹാദാ ടെലഗ്രാം. ടെലഗ്രാം അല്ല, നമ്മുടെ ടിക്ടോക്ക്. പിന്നെ ഇതേതാണ്? Spotify, the Twitter, the Telegram. ഇതൊക്കെ നിങ്ങൾക്ക് അതവിടെ യൂട്യൂബ് അല്ലേ? നമ്മുടെ മക്കൾ, നിങ്ങളെപ്പോലുള്ള എല്ലാ കുട്ടികളും ഇപ്പോൾ നിങ്ങൾ വല്ലാതെ ഗെയിമിൻ്റെയും സ്മാർട്ട് ഫോണിൻ്റെയും പിറകിലാണ് അല്ലേ? ആണോ? എങ്ങനെ സ്മാർട്ട് ഫോണിൻ്റെ ഇങ്ങനെ സ്മാർട്ട് ഫോണിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്താണ് മക്കളുടെ അഭിപ്രായം? ഏ സ്ക്രീൻ ഇരിക്കുന്നത് നല്ലതാണോ? നല്ലതാണോ? നമ്മുടെ വാപ്പയും ഉമ്മയൊക്കെ പറയും, എന്തിനാണ് ഇങ്ങനെ മൊബൈലിലിരിക്കണേ, എന്തിനാണ് നീ ഇങ്ങനെ മൊബൈലിലിരിക്കണേ, കുറച്ച് നേരം അത് മാറ്റി വെച്ചൂടെ എന്നൊക്കെ പറയാറില്ലേ? അതുകൊണ്ട് എന്തുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്? അതിൽ നമുക്ക് നമ്മൾ അഡിക്ഷനായി പോകാതിരിക്കാനാണ് അല്ലേ? നമ്മൾ അഡിക്ഷനായി പോകും. ഇവിടെ ഈ ഈ അതിൻ്റെ വേ പേരുകളൊക്കെ മക്കൾ പഠിക്കണം കേട്ടോ. വാട്സപ്പ്, Instagram അല്ലേ? അങ്ങനെയുള്ള പേരുകളൊക്കെ മക്കൾക്ക് അറിയാം. അപ്പോൾ അതിൻ്റെ പിറകിൽ നമ്മൾ പോകാൻ പാടില്ല. പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ പോകേണ്ടത് എന്താ? നമ്മളെ വീഡിയോയിൽ കണ്ടില്ലേ ആ കുട്ടി എന്താ ചെയ്യുന്നത്? കുട്ടി അവസാനം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു അല്ലേ? ഫോണ് എന്ത് ചെയ്യാൻ നോക്കി അവസാനം എന്താ ചെയ്തേ? ഏ കുട്ടികൾ വിളിക്കാൻ കളിക്കാൻ വിളിച്ചപ്പോൾ ഇങ്ങോട്ട് നോക്കണം ഇങ്ങോട്ട് നോക്കണമെന്ന് പറയുന്നത് ഫോൺ ഫോണ് നമ്മളിതുപോലെ ഇങ്ങനെ വിളിക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണം? ഫോണ് നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് നമ്മൾ കളിക്കുക.
പോകണം കേട്ടോ. അപ്പോഴാണ് ഫോണിലല്ല നമ്മൾ കളിക്കേണ്ടത്. നമ്മൾ എവിടെ കളിക്കേണ്ടത്? നമ്മൾ പുറത്താണ്. എന്നാലേ നമുക്ക് നല്ല ഹെൽത്തി ബോഡിയും ഹെൽത്തി മൈൻഡൊക്കെ ഉണ്ടാവുള്ളൂ. മനസ്സിലായോ കേട്ടോ? അപ്പോൾ ഞങ്ങളോട് നിങ്ങളുടെ അടുക്കൽ ഒരു ഫോണ് വരികയാണ്. ജവ്വാൽ, മാഹുവ അൽ ജവ്വാൽ അല്ലേ? ജവ്വാൽ നിങ്ങൾ ജവ്വാലിനോട് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ജവ്വാലേ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയുകയാണ് ഇവിടെ ഈ പാഠഭാഗത്തിൽ. എന്താണ് പറയണത് നമുക്ക് നോക്കാം. എന്താണ് പറയണത് നോക്കാം. ഏ വായിക്കല്ലേ? അന ജിഹാസും മഷ്ഹൂർ, അന ജിഹാസുൻ മഷ്ഹൂർ, അന മൗജൂദുൻ ഫി കുല്ലി ബൈത്തിൻ വഫി കുല്ലി ഖറിയത്തിൻ വ മദീന, വഫി കുല്ലി ഖറിയത്തിൻ വ മദീന. ഖദീമൻ കുന്തു ഫി യദി ബഅലിന്നാസ്, കുന്തു ഫി യദി ബഅലിന്നാസ്. ഏ അൽആൻ സിർതു സദീഖ, സിർതു സദീഖൻ മുഫല്ലലൻ ലിൽ ജമീഅ, സിർതു സദീഖൻ മുഫല്ലലൻ ലിൽ ജമീഅ. യതവാസലു നാസു ബി യഫറഹു ബി അസ്സിഗാറു വൽ കിബാർ. യസ്തമിഊന ലിൽ അനാശീദി വയുഷാഹിദൂന അൽ ഫീദിയോ, വയുഷാഹിദൂന അൽ ഫീദിയോ. എന്താ പറഞ്ഞത്? നമ്മുടെ മൊബൈല് മൊബൈൽ എന്താ സത്യത്തിൽ? മൊബൈൽ ഒരു ഡിവൈസാണ് അല്ലേ? ഡിവൈസ് ഡിവൈസ് എന്തൊക്കെ ഡിവൈസ് ഉണ്ട്? ടി വി ഉണ്ട്, മൊബൈലുണ്ട്, കമ്പ്യൂട്ടർ ഉണ്ട്, ഇതൊക്കെ ഡിവൈസാണ് അല്ലേ? മൊബൈലും അതുപോലെ ഡിവൈസിന് നമ്മൾ ജിഹാസ് എന്നാ പറയുക. എന്താണ് മക്കളെ? ജിഹാസ്. മൻ ജവ്വാൽ ഹുവ ജിഹാസുൻ മഷ്ഹൂർ. ജവ്വാൽ ആരാണ്? ജവ്വാൽ പറയാണ് അന, ഞാൻ ആരാണ്? ജിഹാസും മഷ്ഹൂർ, ഞാനൊരു പ്രസിദ്ധനായ ഫേമസ് ഡിവൈസാണ്, ഞാൻ എല്ലാവരുടെയും കയ്യിലുണ്ട് എന്നാണ് പറഞ്ഞത് അല്ലേ? ഞാൻ ഭയങ്കര ഫേമസ് ആണ്. മഷ്ഹൂർ എന്ന് പറഞ്ഞാൽ ഫേമസ്. അന മൗജൂദുൻ, ഞാനുണ്ട്, ഫി കുല്ലി ബൈത്തിൻ, എല്ലാ വീട്ടിലും ഞാനുണ്ട് അല്ലേ? ഹൽഫി ബൈത്തിക്കും ജിഹാസ് അൽ ജവ്വാൽ. നിങ്ങളുടെ വീട്ടിൽ ജവ്വാലില്ലേ? ചിലപ്പോൾ മൂന്നും നാലും ജവ്വാലൊക്കെ ഉണ്ടാവും അല്ലേ? അതെ. അപ്പോൾ ഞാൻ എല്ലാ വീട്ടിലും ഉണ്ട്. അപ്പോൾ അയിന മൗജൂദുൻ, അയിന മൗജൂ അയിന അൽ അയിനൽ ജവ്വാൽ മൗജൂദ് ഫി കുല്ലി ബൈത്ത്, എല്ലാ വീട്ടിലും ഉണ്ട്. വ ഫി കുല്ലി ഖറിയത്തിൻ വ മദീന. ഖറിയ, ഖറിയ എന്ന് പറഞ്ഞാൽ ഗ്രാമം, മദീനയോ മദീന, മദീന പട്ടണം അല്ലേ? അപ്പൊ ഖറിയത്തിന്റെ ഓപ്പോസിറ്റ് ആണെന്ത്? മദീന. ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ അറിയില്ലേ? ഇൻറ്റു ലിദ് അല്ലേ? അപ്പൊ ഖറിയത്തിന്റെ ഓപ്പോസിറ്റ് മദീനയാണെന്ന് മക്കൾ പഠിക്കണം കേട്ടോ. ഖറിയത്തുൻ ലിദ്ദാണെന്ത്? മദീന. ലിദ്, ലിദ് എന്ന് പറഞ്ഞാൽ അറബി വാക്കാണേ. അതിനർത്ഥം എന്താണ്? ഓപ്പോസിറ്റ്, വിപരീത പദം എന്നാണ്. അപ്പൊ ഖറിയത്തുൻ ലിദ് മദീന. മനസ്സിലായോ?
അതുപോലെ ഞാൻ എവിടെയുണ്ട്? എല്ലാ പ ഗ്രാമത്തിലുമുണ്ട്, പട്ടണത്തിലുമുണ്ട് അല്ലേ? വീട് എല്ലാ വീടിലുമുണ്ട്. ഖദീമൻ, ഖദീമൻ പണ്ടേ, കുന്തു ഞാനായിരുന്നു, ആര്? ഫിയതി കയ്യിൽ, ആരുടെ? ബാലിന്നാസ് ചിലരുടെ കയ്യിൽ, ചില ജനങ്ങളുടെ കൈകളിൽ മാത്രമേ ഞാൻ ഉണ്ടായിരുന്നത് അല്ലേ? ഇപ്പം എല്ലാവരുടെ കയ്യിലും ഫോണുണ്ട്. നിങ്ങളും അൻതും ഫി ആസിർ കൊറോണ ഇസ്തഖ്ദമത്തുൽ ജവ്വാൽ അല്ലേ? ലി മുഷാഹദത്തിൽ അൽ ഫുസൂൽ, ക്ലാസ്സുകൾ കാണാൻ വേണ്ടിയിട്ട് കൊറോണ കാലത്ത് നിങ്ങൾ ഫോണിലൂടെ ആയിരുന്നില്ലേ ക്ലാസ്സുകൾ കണ്ടിരുന്നത് അല്ലേ? അപ്പം മൊബൈൽ കാണുന്നത് കൊണ്ട് കൊതയിൽ നമ്മൾ എന്ത് ചെയ്യണം? ഗെയിം മാത്രമാകാതെ പഠിക്കാൻ വേണ്ടി കൊറോണ കാലത്ത് യൂസ് ചെയ്തതുപോലെ പഠിക്കാൻ വേണ്ടി മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. കുറച്ചൊക്കെ ഗെയിം കളിക്കാം, പക്ഷേ എപ്പോഴും ഗെയിം കളിച്ചുകൊണ്ടിരുന്നാൽ നമുക്കതിൽ അഡിക്ഷൻ ഉണ്ടാകും, നമ്മുടെ കണ്ണ് കേടുവരും, നമ്മളാരും ഏ നുസ്ബിഹു സഖീമ ഔ മരീള, നമ്മൾ രോഗിയും ഒക്കെ ആയി മാറും കേട്ടോ. അപ്പം ഞാൻ ഖദീമൻ കുന്തു ഫി യദി ബാലിന്നാസ്, ഞാൻ ചില ആളുകളുടെ കയ്യിൽ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അൽ ആൻ എന്നാൽ ഇപ്പോൾ ഉണ്ടല്ലോ, അൽ ആൻ now, സിർത്തു ഏ I became സദീഖൻ, I became a friend അല്ലേ? ഞാനിപ്പോൾ എല്ലാവരുടെയും ഫ്രണ്ടാണ്. അന സദീഖു കുല്ലിന്നാസ്, ഞാൻ എല്ലാവരുടെയും സദീഖായി അല്ലേ, കൂട്ടുകാരനല്ലേ. മുഫല്ലലൻ ഇഷ്ടപ്പെട്ട, ലിൽ ജമീർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കൂട്ടുകാരനായിട്ട് ആര് മാറി? ഞാൻ മാറി. എന്തുകൊണ്ടാണ്? യതവാസൽ കോണ്ടാക്ട് ചെയ്യും, അന്നാസ് ജനങ്ങൾ, ബി എന്നിലൂടെ, എന്നിലൂടെയാണ് ജനങ്ങൾ പരസ്പരം സംസാരിക്കുന്നത് അല്ലേ, കോണ്ടാക്ട് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ മൊബൈൽ കൊണ്ട് നമുക്ക് തവാസുൽ നടത്താം, തഅലീം നടത്താം അല്ലേ, ഒക്കെ നടത്താം, സന്തോഷവും ഗെയിമൊക്കെ കളിക്കാം. പക്ഷേ എപ്പോഴും നമ്മൾ ഗെയിം ആവാൻ പാടില്ല. പിന്നെയാ അപ്പോൾ യഫ്റഹു ബി ഏ എന്നിൽ എന്നിൽ എന്നെ കൊണ്ട് സന്തോഷിക്കുന്നു എന്ന്, ഏ ഞാനാൽ സന്തോഷിക്കുന്നു അല്ലേ, ഞാൻ കാരണം സന്തോഷിക്കുന്നു. ആര്? ആ സിഗാർ ചെറിയ കുട്ടികളും, നിങ്ങളെപ്പോലെയുള്ള ചെറിയ പിള്ളേരും, വൽ കിബാർ വലിയ ആളുകളും അല്ലേ. അപ്പൊ നേരത്തെ പറഞ്ഞ ചെറിയ ആളുകൾ വലിയ ആളുകൾ, ഇതും എന്താണ് നേരത്തെ പറഞ്ഞ ഓപ്പോസിറ്റ് അല്ലേ, ഓപ്പോസിറ്റ് ലിദ്ദാണ് കേട്ടോ. ലിദ് യഫറഹു ബി അസ്സിഗാറു വൽ കിബാർ, ചെറിയ ആളുകളും വലിയ ആളുകളും എന്നെ കണ്ട് സന്തോഷിക്കും അല്ലേ. യസ്തമിഊന അവർ കേൾക്കും, ലിൽ അനാഷീദ് പാട്ട് കേൾക്കും അല്ലേ. ഹൽ തസ്മഊൻ, നിങ്ങളിപ്പോൾ എപ്പോഴും ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ഇങ്ങനെ കണ്ടു അല്ലേ. അന്തും തസ്തമിയൂന ഇലാ റീലാത്ത്, റീലാത്ത് ഇൻസ്റ്റഗ്രാം, ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അതുപോലെ സ്റ്റാറ്റസ് കണ്ടുകൊണ്ടിരിക്കും വാട്സപ്പിൽ അല്ലേ? വയുഷാഹിദൂൻ, അവർ കാണും, അൽ ഫീദിയോ, വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും എല്ലാവരും. അതുകൊണ്ട് ഞാൻ ആരാണ്? അന ജിഹാസും മഷ്ഹൂർ. എന്നാൽ നമ്മുടെ മൊബൈലിലെ ജവ്വാല്, ജവ്വാലിനോട് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. എന്താണ് മൊബൈൽ പറയുന്നത് അറിയോ? നസീഹത്തീലക്ക, നിങ്ങളോട് എനിക്ക് കുറച്ച് ഉപദേശങ്ങൾ പറയാനുണ്ട്. എന്താണത്? എന്താണ്? ലാ തുലയ്യ, ലാ തുലയ്യ, ഏ നിങ്ങൾ എന്ത് ചെയ്യരുത്? പാഴാക്കരുത്. വഖത്തക് സമയം, മഴ എൻ്റെ കൂടെ സമയം പാഴാക്കരുത് അല്ലേ? പഠിക്കാൻ വേണ്ടി അലൈക്കും ഔലക്കും അൻ തസ്തഖ്ദിമു അൽ ജവ്വാൽ, പഠിക്കാൻ വേണ്ടി നിങ്ങൾക്ക് മൊബൈൽ യൂസ് ചെയ്യാം. വലാക്കിൻ ലാ തുലയ്യ, എന്ത് ചെയ്യരുത്? നഷ്ടപ്പെടുത്തരുത്. വഖ്തക് സമയം, മഴ എൻ്റെ കൂടെ സമയം നഷ്ടപ്പെടുത്താൻ പാടില്ല. എന്തുകൊണ്ടാണ്? ഇന്ദി I have അൽ ഖൈർ, ഏ എൻ്റെ അടുക്കൽ നന്മയുണ്ട്, വക്കഥ അതുപോലെ അഷർ തിന്മയുണ്ട് അല്ലേ? ഞാൻ ഫീഹി ഔ ഫിയ അൽ ഖൈർ വഷർ, എന്നിൽ നന്മയുണ്ട് തിന്മയുണ്ട്. അലൈക്കും അൻ തഅഖുദു അൽ ഖൈറ ഫഖത്ത്, ഫഖത്ത് എന്താണ്? ഖൈർ മാത്രം എടുക്കാവൂ. മനസ്സിലായോ മക്കളെ? എന്നാണ് നമ്മുടെ മൊബൈൽ പറയുന്നത്. പിന്നെന്താണ്? ഉസാഇദുക, ഞാൻ നിങ്ങളെ സഹായിക്കാം, അല ദിറാസ പഠിക്കാനും, വൽ ബഹസ് എന്ത് ചെയ്യാനും എന്ത് ചെയ്യാനും ചർച്ച ചെയ്യാനും ഡിസ്കസ് ചെയ്യാനും അല്ലേ? അതിനു വേണ്ടിയിട്ട് നിങ്ങളെ ഞാൻ സഹായിക്കാം. പക്ഷേ ലാ തുലയി വക്തക്മായി, എൻ്റെ കൂടെ നിങ്ങൾ സമയം വെറുതെ ചിലവാക്കരുത്. പിന്നെയോ എന്ന് മാത്രമല്ല, ഖുദ്നി എന്നെ എടുത്തോ, ബിഇദ്നിൽ വാലിദൈൻ, മാ പാരൻസിൻ്റെ സമ്മതത്തോടെ, ഫഖത്ത് സമ്മതത്തോടെ മാത്രമേ എന്നെ എടുക്കാവൂ അല്ലേ? നിങ്ങളെങ്ങനെയാണ് ചെയ്യാറ്? അതാ സ്കൂൾ വിട്ട് ഉടനെ ഉടനെ പോയി മൊബൈൽ എടുക്കുമോ? അങ്ങനെ എടുക്കരുത് കേട്ടോ. അലൈക്കും അൻ തഅഖുദു അൽ ജവ്വാൽ ബിഇദ്നിൽ വാലിദൈനി ഫഖത്ത്, ഉമ്മയോട് ചോദിക്കണം എത്ര നേരം യൂസ് ചെയ്യണം അല്ലേ? ഉമ്മയും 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 വാപ്പയും യൂസ് ചെയ്യണം, അവരോട് പറയണം നിങ്ങൾ എന്ത് ചെയ്യരുത്, ഇങ്ങനെ മൊബൈൽ യൂസ് ചെയ്യരുത് എന്ന് അവരോട് പറയുകയും വേണം. മനസ്സിലായോ മക്കളെ? ഓക്കെ, അപ്പോൾ മൊബൈലിൻ്റെ ഉപദേശം മക്കൾക്ക് മനസ്സിലായോ? നേരത്തെ വീഡിയോയും കണ്ടു മക്കൾ, അതുപോലെ ചെയ്യണം കേട്ടോ. നമ്മളെപ്പോഴും കളിക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ മൊബൈലിലുള്ള സാധനങ്ങളുടെ പേര് നമ്മൾ കുറഞ്ഞ നേരത്തെ പഠിച്ചു അല്ലേ? വാട്സപ്പ്, യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം ഒക്കെ പഠിച്ചില്ലേ? അതുപോലെ എന്താണ് ഇവിടെ വാട്സപ്പ് വാട്സപ്പ് വാട്സപ്പിനെ കുറിച്ച് തന്നെ പറയുകയാണ്. എന്താ പറയുന്നത്? അന വാട്സപ്പ്, ഞാൻ ആരാണ്? ഞാനൊരു വാട്സപ്പാണ്. അന മഷ്ഹൂർ, ഞാൻ ഫേമസ് ആണ്. യസ്തഖ്ദിമു മുനി അന്നാസ്, ഞാൻ എന്നെ ജനങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. ഉസാഇദുഹും, ഞാൻ സഹായിക്കും. അല ഇർസാൽ റിസാല, മെസ്സേജ് ചെയ്യാൻ വേണ്ടി അവരെ സഹായിക്കാറുണ്ട് അല്ലേ? അപ്പോൾ വാട്സപ്പിന് പറയാനുള്ള കാര്യമാണെന്ത്? അന വാട്സപ്പ് അന മഷ്ഹൂർ യസ്തഖിദിമുനി അന്നാസ് ഉസാഇദുഹും അല ഇർസാൽ റിസാല. ഞാൻ എന്ത് ചെയ്യാം? മെസ്സേജ് ചെയ്യാൻ സഹായിക്കും. അപ്പോൾ യൂട്യൂബിന് എന്തായിരിക്കും നിങ്ങളോട് പറയാനുണ്ടാവുക? അത് നമുക്ക് യൂട്യൂബിനെ സഹായിക്കണം. നമ്മളെങ്ങനെ സഹായിക്കും? വാട്സപ്പ് പറഞ്ഞ പോലെ പറയണം. എന്ത് പറയണം? എന്ത് പറയണം അല്ലേ? ഇവിടെ അന വാട്സപ്പ് എന്നാ ഇവിടെ പറഞ്ഞിട്ടില്ലേ? അന വാട്സപ്പ് എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്? അപ്പോൾ ഇവിടെ യൂട്യൂബ് എന്ത് പറയും? അന യൂട്യൂബ് അല്ലേ? അപ്പോൾ നമുക്ക് യൂട്യൂബ് എന്ന വാക്ക് നമുക്ക് ഇവിടെ എഴുതി കൊടുക്കണം കേട്ടോ. ഇവിടെ യൂട്യൂബ് അല്ലേ? യൂട്യൂബ്, അന യൂട്യൂബ്. പിന്നെയോ ഇവിടെ അടുത്ത വാക്കെന്താ? അന മഷ്ഹൂർ എന്നല്ലേ? അപ്പോൾ ഇവിടെയും ഫേ യൂട്യൂബും മഷ്ഹൂർ അല്ലേ, ഫേമസ് അല്ലേ? അപ്പോൾ നമുക്ക് ഈ മഷ്ഹൂർ എന്ന വാക്ക് ഇവിടെ ചേർക്കാം അല്ലേ? അന മഷ്ഹൂർ എന്ന് ഇവിടെ ചേർക്കണം. മനസ്സിലായോ? അന മഷ്ഹൂർ. യസ്തഖ്ദിമുനി, എന്നെ യൂസ് ചെയ്യും. ഇവിടെയും പറഞ്ഞിട്ടുണ്ട് യസ്തഖ്ദിമുനി. ആര് യൂസ് ചെയ്യുന്നത്? അന്നാസ്, ജനങ്ങൾ യൂസ് ചെയ്യുന്നല്ലേ പറഞ്ഞത്? യൂട്യൂബും ജനങ്ങൾ തന്നെയല്ലേ യൂസ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് അന്നാസ് എന്ന് ഇവിടെ വീണ്ടും കൊടുക്കാം, ശരിയല്ലേ? യസ്തഖ്ദിമുനി അന്നാസ്. പിന്നെ ഇവിടെ അലാ മുഷാഹദത്തിൽ വീഡിയോ വീഡിയോ കാണാൻ എന്ന് മാത്രമേ ഉള്ളൂ. വീഡിയോ കാണാൻ സഹായിക്കുന്നല്ലേ വേണ്ടത്? ഇവിടെ വാട്സപ്പിൻ്റെ എന്താ കാര്യം പറഞ്ഞാൽ ഇർസാല് റിസാല, എന്ത് മെസ്സേജ് ചെയ്യാൻ സഹായിക്കുന്ന പറഞ്ഞത്. അപ്പം ഞാൻ സഹായിക്കുന്നല്ലേ പറയേണ്ടത്? അപ്പോൾ ഈ ഉസായിദുഹും എന്നുള്ളത് നമുക്ക് ഇവിടെ കൊടുക്കാം. ഉസായിദുഹും, ഞാൻ സഹായിക്കും, അലാ മുഷാഹദത്തിൽ വീഡിയോ, വീഡിയോ കാണാൻ വേണ്ടി അല്ലേ? ഇനി ഇവിടെ ഒരാൾ കൂടിയുണ്ട്. മൻ ഹാദാ? ഹാദാ ഫേസ്ബുക്ക്. അപ്പം മുകളിൽ യൂട്യൂബ് പറഞ്ഞ പോലെ ഫേസ്ബുക്കിനും കുറച്ച് കാര്യം പറയാനുണ്ട്. എന്തായിരിക്കും പറയുക? നേരത്തെ ചെയ്ത പോലെ ചെയ്തു നോക്കിയേ. അന, ഇവിടെ എന്താ വരിക? അന ഫേസ്ബുക്ക് ഇവിടെ ചേർക്കാം അല്ലേ? അന ഫേസ്ബുക്ക്. പിന്നെ ഇവിടെയോ ഞാനും ഫേസ്ബുക്കും ഫേമസ് അല്ലേ? അപ്പൊ അന മഷ്ഹൂർ അല്ലേ? ഈ മഷ്ഹൂർ എന്ന വാക്ക് നമുക്ക് ഇവിടെയും കൊടുക്കാം. ഓക്കെ, അന മഷ്ഹൂർ. പിന്നെ ഇവിടെ എന്ത് വേണം? ഈ യസ്തഖ്ദിമുനി, ഇത് തന്നെ അല്ലേ? നേരത്തെ ഇവിടെ യസ്തഖ്ദിമുനി എന്നായിരുന്നില്ലേ? അത് തന്നെ. അപ്പോൾ യസ്തഖ്ദിമുനി എന്ന് നമുക്ക് ഇവിടെ കൊടുക്കാം. ഈ വാക്ക് ഇവിടെ ചേർക്കാം. യസ്തഖ്ദിമുനി അന്നാസ്, ജനങ്ങൾ എന്നെ യൂസ് ചെയ്യും. പിന്നെ ഞാൻ സഹായിക്കും. എന്തിന്? നഷ്ർ സദാഖ, എന്ത് ചെയ്യാം? നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് കൂട്ടാൻ അല്ലേ? ഫ്രണ്ട്ഷിപ്പ് കൂട്ടാൻ സഹായിക്കുക. അപ്പോൾ നമ്മൾ ഉസായിദുഹും ഈ വാക്ക് തന്നെ, ഈ ഉസായിദുഹും എന്ന വാക്ക് നമ്മൾ എവിടെ കൊടുക്കണം? എവിടെ കൊടുക്കണം മക്കളെ? ഇവിടെ ചേർക്കണം. ഓക്കെ, അപ്പം അത് ചേർത്ത ഫേസ്ബുക്ക്. ഇതുപോലെ ഇൻസ്റ്റഗ്രാമിൻ്റെയും ഒരു ഒരു ഫോട്ടോ വെച്ചിട്ട് മക്കൾ നോട്ട്ബുക്കിൽ ചെയ്യണം. അപ്പോൾ എങ്ങനെ വരും? അന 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 ഇൻസ്റ്റഗ്രാം അന മഷ്ഹൂർ യസ്തഖ്ദിമുനി അന്നാസ് ഉസായിദുഹും അലാ നഷറി സദാക്ക അല്ലേ? അല്ലെങ്കിൽ അലാ നഷറി സുവർ, ഫോട്ടോ ഒക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളത് യൂസ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഫേസ്ബുക്കും യൂട്യൂബും വാട്സപ്പും അവരവരുടെ കാര്യങ്ങൾ പറഞ്ഞു. ഇനി മക്കൾ മക്കളുടെ കാര്യം ഒന്ന് പറഞ്ഞു വയ്ക്കേ, നിങ്ങളാരാണെന്ന് പറയണം. എങ്ങനെ പറയണം? ഇസ്മീ, കണ്ടോ? ആദ്യം എന്താ അവിടെ കിടക്കുന്നത്? ഇസ്മീ, ഞാൻ ആരാണ്, എൻ്റെ പേര് എഴുതാം. നിങ്ങളുടെ പേരൂടെ എഴുതാൻ അറബിയിൽ എഴുതില്ലേ? പിന്നെ അദുറുസു, അദുറുസു ഫി സഫി, ഞാൻ ഏത് ക്ലാസ്സിൽ പഠിക്കും? നിങ്ങൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? അന്തും ഫി സഫി അസാലിസ്. അപ്പം എങ്ങനെ എഴുതണം? അസാലിസ് കണ്ടില്ലേ? അസാലിസ് എന്ന് എഴുതണം. കണ്ടോ? സലാസ് എന്ന് എഴുതരുതേ, അസാലിസ്, മൂന്നാം ക്ലാസ് എന്ന് പറയാൻ. പിന്നെ ഉംരി, ഉമ്ര എന്ന് വെച്ചാൽ എന്താ? വയസ്സ്. കം ഉമ്രുക്കും, നിങ്ങളുടെ വയസ്സ് എത്രയാണ് അല്ലേ? എല്ലാവർക്കും എട്ട് വയസ്സ്, ചിലർക്ക് ഒമ്പത് വയസ്സൊക്കെ ആയിരിക്കും അല്ലേ? അപ്പം നമ്മൾ എന്താണ്, നിങ്ങൾ എട്ട് എന്ന് ഇവിടെ കൊടുക്കണം കേട്ടോ. നമ്പർ എട്ട് എന്ന് അറിയില്ല മക്കൾക്ക്. ഒന്നുകിൽ നമ്പർ ഇടുക. എങ്ങനെ നമ്പർ ഇടും? ഇപ്പോൾ എട്ടാണെങ്കിൽ ഇതുപോലെ എട്ട് എന്നിടാം അല്ലേ? കളർ ചേഞ്ച് ചെയ്യട്ടെ കേട്ടോ മക്കളെ, റെഡാക്കാം. ദാ എട്ട് എന്ന് കൊടുക്കാം. ഓക്കെ. പിന്നെ ഇസ്മു ഉമ്മീ, എൻ്റെ ഉമ്മയുടെ പേര്, ഉമ്മയുടെ പേര് അറബിയിൽ എഴുതി കൊടുക്കണം ഉമ്മാനോട് ചോദിച്ചിട്ട്. ഇസ്മു അബീ, ഉപ്പയുടെ പേര്, പിതാ അച്ഛൻ്റെ പേര് എഴുതുക. പിന്നെ അസ്കുനുഫി, അസ്കുനുഫി ഞാൻ എവിടെ എവിടെ താമസിക്കുന്നതെന്ന് കൊടുക്കുക. എവിടെയാണ് നിങ്ങളെവിടെ താമസിക്കുന്നത് ആ സ്ഥലപ്പേരും കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ സ്വന്തമായി ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും കേട്ടോ. സാർ ഇവിടെ മോഡൽ കാണിക്കുന്നില്ല, കാരണം എന്താ, നിങ്ങളുടെയൊക്കെ വേറെ വേറെയല്ലേ, അതുകൊണ്ട്. ഓക്കെ, അപ്പോൾ ഈ ആക്ടിവിറ്റി മുഴുവനായിട്ട് മക്കൾ ചെയ്യുക. ഈ എന്താണ് ഫേസ്ബുക്ക്, യൂട്യൂബ്, വാട്സപ്പ്, പിന്നെ ഇൻസ്റ്റഗ്രാമിനെ കുറിച്ചൊക്കെ നിങ്ങളിതുപോലെ ഓരോ പാരഗ്രാഫ് എഴുതി നോക്കണം. ഓക്കെ, ഇൻഷാല്ലാ. അപ്പോൾ സിമ്പിളല്ലേ? ഇൻഷാല്ലാ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി പാഠഭാഗം പഠിക്കാം. ഓക്കെ, അസ്സലാമു അലൈക്കും.